ഹൈബ്രിഡ് കഞ്ചാവ് കൈവശം വെച്ചതിന്റെ പേരിൽ അറസ്റ്റിലാവുകയും ജാമ്യം ലഭിക്കുകയും ചെയ്ത സംവിധായകൻ ഖാലിദ് റഹ്മാന്റെ ചിത്രം പങ്കുവെച്ച് സഹോദരനും ഛായാഗ്രാഹകനുമായ ജിംഷി ഖാലിദ്. എരിതീയിൽ എണ്ണ പകർന്നതിന് നന്ദി എന്നും ഇനി ഈ തീപ്പൊരി ആളിപ്പടരുമെന്നും ചിത്രത്തോടൊപ്പം ജിംഷി ഖാലിദ് കുറിച്ചിരിക്കുകയാണ്. കഞ്ചാവ് ഉപയോഗിക്കുകയും കൈവശം വെക്കുകയും ചെയ്തതിന് ഇന്നലെ അറസ്റ്റിലായ ഗായകൻ വേടന്റെ എല്ലാവരും കല്ലെറിഞ്ഞ് കല്ലുകൊണ്ടെന്റെ മുഖം മുറിഞ്ഞ് എന്ന പാട്ടിനൊപ്പമാണ് ജിംഷി ഖാലിദ് സഹോദരനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. എരിതീയിൽ എണ്ണ പകർന്നതിനു നന്ദി, ഇനി ഈ ചെറുകനൽ മുമ്പെങ്ങുമില്ലാത്ത വിധം ആളിപ്പടരാൻ പോകുന്നു എന്നാണ് ജിംഷി ഖാലിദ് ഇതിനോടൊപ്പം കുറിച്ചിരിക്കുന്നത്. ജിംഷി പങ്കുവച്ച ചിത്രത്തിന് നടൻ നസ്ലിൻ, ലുക്മാൻ അവറാൻ, ശ്രീനാഥ് ഭാസി അടക്കമുള്ളവർ കമന്റ് ചെയ്തിട്ടുണ്ട്. നസ്ലിന്റെ ലവ് ഇമോജി കമന്റിന് ബ്രോ ഇനിയും ഇയാളെ പിന്തുണച്ച് കഞ്ചാവും ലഹരിയും നാട്ടിൽ നോർമലൈസായി, നാട്ടിലെ മൊത്തം പിള്ളേരും ഇതൊക്കെ അടിച്ചു നടക്കട്ടെ എന്നാണ് ഒരാൾ മറുപടി കൊടുത്തിരിക്കുന്നത്. ലുക്മാന്റെ കമന്റിനും നിരവധി പേർ അസഭ്യം പറയുന്നുണ്ട്. എന്റെ പടം കൂടി ഇടൂ എന്നാണ് നടൻ ശ്രീനാഥ് ഭാസി കമന്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് പുറകിലേക്ക് നോക്കൂ, നീ എന്റെ തോളുരുമ്മി നിൽപ്പുണ്ട് എന്ന് ജിംഷി ഖാലിദ് മറുപടിയും നൽകുന്നുണ്ട്. നസ്ലിനെ നായകനാക്കി ഒരുക്കിയ ആലപ്പുഴ ജിംഖാനയാണ് ഖാലിദ് റഹ്മാൻ അവസാനമായി സംവിധാനം ചെയ്ത സിനിമ. ജിംഷി ഖാലിദ് ആയിരുന്നു ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ.